ഒരു ധന്യ നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.
ശാരദാമ്മയുടെ സാന്നിധ്യം
അമ്മ മനസ്സ്.
പ്രകാശ് രാജനും വ്യത്യസ്തമായൊരു ഓർമ്മയുണ്ടായിരുന്നു.
I walked in and she said, "Why is this boy coming to play my husband?"
വേടൻ വേദിയിലേക്ക് തന്റെ അച്ഛനെ വിളിച്ചു.
ആദ്യമായിട്ടാണ് എൻ്റെ അപ്പൻ ഇങ്ങനെ ഒരുങ്ങി വെള്ളമുണ്ടും പുതിയ വസ്ത്രമൊക്കെ ഇട്ടിട്ട് വരുന്നത് ആദ്യമായിട്ട്.
ആസിഫലിയും ഈ ദിവസത്തിനായാണ് കാത്തിരുന്നത്.
പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു മെഡലോ ഒരു നല്ല വാക്കോ ഒന്നും ടീച്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല.
പിന്നാലെ മികച്ച നടി ഷംല ഹംസ.
എൻ്റെ മോൾക്ക് 6 മാസം പ്രായമായപ്പോഴാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്.
അതിലൊന്ന് ടൊവിനോ തോമസ് ആണ്.
ജസ്റ്റ് മിസ്സാണ്, മമ്മൂക്കയായിട്ടാണ് ഞങ്ങൾ കോമ്പറ്റ് ചെയ്തത്.
എല്ലാത്തിനും പകരമായി വേടൻ ആ പാട്ടും പാടി.
പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ.
നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വിതരണ വേദിയിൽ കൗതുകകരമായതും ആവേശമുണ്ടാക്കുന്നതുമായ ഗംഭീരമായ കാഴ്ചകൾ നിരവധി ഉണ്ടായിരുന്നു. പുരസ്കാര വേദിയിലെ ആ കാഴ്ചകൾ തെരഞ്ഞെടുത്ത് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോയിലൂടെ വന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് ഒപ്പം, അതായത് മറ്റ് അവാർഡുകൾക്ക് ഒപ്പം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമാണ് JC Daniel പുരസ്കാരം. അത് ഇത്തവണ ശാരദാമ്മയ്ക്കാണ് ലഭിച്ചത്. ശാരദാമ്മയുടെ സാന്നിധ്യം മലയാള സിനിമയ്ക്കുണ്ടാക്കിയ ഉയർച്ച മുതൽ അങ്ങോട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് സംബന്ധിച്ച് പ്രസംഗത്തിൽ വലിയ തോതിൽ പരാമർശിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി ശാരദാമ്മയുടെ മറുപടി പ്രസംഗം വളരെ ഹ്രസ്വമായൊരു പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിലെ പ്രധാന ഭാഗം കൗതുകകരമായത് മമ്മൂട്ടിക്കൊപ്പം ചേർന്നുള്ള അവരുടെ രാപ്പകൽ പോലെയുള്ള സിനിമകളിലെ സാന്നിധ്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്, മമ്മൂട്ടിയെ മമ്മൂക്ക എന്ന് വിളിച്ചുകൊണ്ടാണ് അവർ അഭിസംബോധന ചെയ്ത് പ്രസംഗം തുടങ്ങിയത്.
ബഹുമാനപ്പെട്ട CM അവർകൾക്കും ബഹുമാനപ്പെട്ട മമ്മുക്ക അവർകൾക്കും അമ്മ മനസ്സ് തങ്ക മനസ്സ്.
ഒരുപക്ഷെ രാപ്പകലടക്കമുള്ള സിനിമ കണ്ടവർക്ക് മമ്മൂട്ടിയുടെയും ശാരദയുടെയും സാന്നിധ്യം വ്യത്യസ്തമായൊരു അനുഭവം കൂടി ആയി.
ഒരു ധന്യ നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ശാരദാമ്മ സൂചിപ്പിച്ചതുപോലെ അമ്മ മനസ്സ്, ഒപ്പം പുരസ്കാര നിറവിൽ മകനും.
ശാരദാമ്മയെക്കുറിച്ച് ഈ അവാർഡ് നിശ്ചയിച്ച ജൂറിയുടെ ചെയർമാൻ പ്രകാശ് രാജനും വ്യത്യസ്തമായൊരു ഓർമ്മയുണ്ടായിരുന്നു. 30 വർഷങ്ങൾക്ക് മുമ്പ് 1998-ൽ പുറത്തിറങ്ങിയ കന്നഡ സിനിമയായ അനന്തപുരത്തിൽ സ്വന്തം ഭാര്യയായി അഭിനയിച്ച കഥാപാത്രത്തെക്കുറിച്ച്, നരസിംഹം എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച്, ആ കഥാപാത്രത്തിന് നിരവധി പുരസ്കാരം കിട്ടിയതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അന്ന് വളരെ യങ് ആയിട്ടുള്ള പ്രകാശ് രാജിൻ്റെ ഓർമ്മ വ്യത്യസ്തമായിരുന്നു.
Before I start my report, I would like to share a personal moment. I'm so excited and honored to be here on the stage where Sharadamma is receiving her lifetime achievement. 30 years back, I worked in a film with her.
30 years back, I walked into the set and she was there, and I was supposed to play her husband. A film called Antapuram, which later fetched a second national award for me. And I walked in and she said, "Why is this boy coming to play my husband?" I said, "Madam, just give me a little time. I'll put on my makeup and come." And for many years, we were called a very good pair. And to be on the stage to see and witness this love of Malayalam cinema and honoring the body of work she has had, it makes my moment very beautiful, madam.
മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയ മമ്മൂക്കയായിരുന്നു ആ വേദിയുടെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം. അതേ സമയത്താണ് ദേശീയ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. അതിൽ പത്മഭൂഷൺ ലഭിച്ച സമയവുമാണ്. പക്ഷേ അതിനെക്കുറിച്ച് മമ്മൂട്ടി ആ വേദിയിൽ പരാമർശിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു ശ്രദ്ധേയമായ കാര്യം, അന്ന് 2025-ൽ ഈ പുരസ്കാരം തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ആ വർഷത്തെ സിനിമകളിൽ തന്നോടൊപ്പം അവസാന നിമിഷം വരെ മത്സരിച്ച ആസിഫ് അലിയുടെയും ടൊവിനോ തോമസിൻ്റെയും കഥാപാത്രങ്ങൾ, അവരുടെ അഭിനയ മികവ് അത് തന്നേക്കാൾ ഒട്ടും ചെറുതല്ല എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു.
എൻ്റെ കൂടെ നടന്മാരായി സ്പെഷ്യൽ ജൂറി മെൻഷൻ കിട്ടിയ ആസിഫും ടൊവിനോയൊന്നും എന്നേക്കാൾ ഒരു മില്ലിമീറ്ററിൻ്റെ ഒരു ഭാഗം പോലും താഴെയല്ല. അവരെനിക്കൊപ്പമാണ്. പ്രായത്തിൽ മൂത്തതായതുകൊണ്ട് മറ്റേ എനിക്ക് കിട്ടിയതാന്ന് തോന്നുന്നു. അതുപോലെ സൗബിൻ, നടി ഷംന, അങ്ങനെ എല്ലാവരും അഭിനയം കൊണ്ട് അത്ഭുതപ്പെടുത്തിയവരാണ്.
ഒപ്പം ആ വർഷം നിരവധി പുരസ്കാരം നേടിയ ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്ത ഫെമിനിച്ചി ഫാത്തിമ കണ്ട അനുഭവം അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഈ ഫെമിനിസ്റ്റ് ഫാത്തിമ കണ്ടു ഈ അടുത്ത ദിവസം. നിങ്ങൾ ഈ പലരും കണ്ടു കാണും. ഈ പുരുഷാധിപത്യത്തെ പറ്റിയാണ് സിനിമ എങ്കിലും നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഭാര്യയോടൊന്ന് ഫാനിടാൻ പറഞ്ഞു കാണും. ആ സിനിമയിലെ ഭർത്താവിൻ്റെ പ്രധാന ജോലി ഭാര്യയോട് ഫാത്തിമ ഫാനിട്ടെ എന്ന് പറയുക. ഇത്തരം സിനിമകൾ മലയാളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മലയാളികൾക്ക് മാത്രമേ അങ്ങനെ ഒരു സിനിമ ചിന്തിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കൂ. നമ്മുടെ മറ്റു ഭാഷാ ചിത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകർ എപ്പോഴും ചോദിക്കുന്നുണ്ട്, മലയാള സിനിമയ്ക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു, എന്താണ് ഇങ്ങനെ, അവർക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കുന്നത്, ഇത്ര നല്ല കഥകൾ കിട്ടുന്നത്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇവിടെ അത് കാണാൻ ആളുള്ളത് കൊണ്ടാണ്.
മലയാള സിനിമ പ്രതിഭകളുടെ ആഗ്രഹത്തിന് ഒപ്പം പ്രേക്ഷകരടക്കം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞു.
ഞാൻ ഈ അടുത്ത കാലത്തായിട്ടെന്ന് നിങ്ങൾ പറയുന്ന, ഞാനതിനു മുമ്പ് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടില്ല, പോട്ടെ. പറയുന്ന കഥാപാത്രങ്ങൾ എനിക്കെൻ്റെ ആഗ്രഹമുള്ള സിനിമകളാണ്. അങ്ങനെ ഓരോരുത്തരും അവർക്ക് ആഗ്രഹമുള്ള സിനിമകളാണ് എടുക്കുന്നത്. ആ ആഗ്രഹത്തിനോട് പ്രേക്ഷകർ ഒത്തുപോകുന്നു എന്നുള്ളതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ വിജയം. അതിന് ഇത്രയും നല്ല പ്രേക്ഷകരുണ്ടായ ഈ ഭാഷയോട് തന്നെ, അല്ലെങ്കിൽ ഈ പ്രേക്ഷകരോട് തന്നെ നമ്മളെന്നും നന്ദിയുള്ളവരായിരിക്കും.
മമ്മൂട്ടിയുടെ സാന്നിധ്യം ഒരു ജൂറി ചെയർമാൻ എന്നുള്ള നിലയിൽ അല്ലാതെയും പ്രകാശ് രാജ് ഓർമ്മിച്ചു.
Mamuka, I have nothing else to say.
I don't know how he surprises us with the nuances. He doesn't, I mean, I don't know, the greatest of all. Thank you, Mammukka, for continuing that hunger and competing with all the youngsters and being an inspiration.
പിന്നാലെ മികച്ച നടി ഷംലഹംസ തൻ്റെ അനുഭവവും അവിടെ പറഞ്ഞു.
എനിക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും അധികം അറിയില്ല. തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉള്ള ഈ വേദിയിൽ വളരെ അഭിമാനത്തോടെ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആദ്യമായി കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ജൂറി മെമ്പേഴ്സ് എല്ലാവരോടും, അതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഞാൻ രണ്ട് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. എൻ്റെ രണ്ടാമത്തെ സിനിമ, അതായത് പ്രധാന കഥാപാത്രമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ.
ഷംല ഫെമിനിജി ഫാത്തിമയിൽ അഭിനയിക്കുമ്പം അവരുടെ മകൾക്ക് 6 മാസമാണ് പ്രായം. അന്നത്തെ ആ അനുഭവം അവർ വിശദീകരിച്ചു.
എൻ്റെ ഉമ്മയാണ് ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഉമ്മ വയ്യായിരുന്നു, ബട്ട് സ്റ്റിൽ എൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് 6 മാസം പ്രായമായപ്പോഴാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അതിന് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഹസ്ബൻഡിനോട് ഒരുപാട് നന്ദി പറയുന്നു.
ഒപ്പം അവാർഡ് നേടുന്ന ദിവസം, അവാർഡ് സ്വീകരിക്കുന്ന ദിവസം ആ കുട്ടിയുടെ പിറന്നാൾ ദിനം കൂടിയാണ് എന്നുള്ള യാദൃച്ഛികതയും കൂടി ഉണ്ടായി.
ഇന്നെനിക്ക് വെരി സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ദിവസമാണ്. എൻ്റെ മോളുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്.
പിന്നാലെ നടിക്കുള്ള ജൂറി പരാമർശം ബോഗൈൻ വില്ലയിലെ അഭിനയത്തിന് നേടിയ ജ്യോതിർമയുടെ പ്രതികരണമായിരുന്നു.
പ്രമുഖരായ കലാകാരന്മാരുടെ ഒപ്പം ഇവിടെ വന്ന് ഈ അവാർഡ് സ്വീകരിക്കാൻ സാധിച്ചതിൽ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ബോഗെയിൻവില്ല എന്ന സിനിമയിലെ എൻ്റെ പ്രകടനത്തിന് അവാർഡ് അർഹിക്കുന്നു എന്ന് വിചാരിച്ച ജൂറിയുടെ എല്ലാ അംഗങ്ങളോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതേപോലെ ബോഗെയിൻവില്ലയിലെ ഈ ക്യാരക്ടറിനെയും ബോഗെയിൻവില്ല എന്ന സിനിമയെയും സ്നേഹിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇവിടെ അവാർഡ് ലഭിച്ച എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അമൽ നീരദിന്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്. Thank you so much.
എന്നാൽ ആദ്യ പുരസ്കാരം നേടിയ 2 പേരുടെ സാന്നിധ്യം, അതിലൊന്ന് ടൊവിനോ തോമസ് ആണ്. മികച്ച നടനുള്ള പുരസ്കാരം ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മമ്മൂട്ടിയുമൊത്തുള്ള അവസാന റൗണ്ടിലെ മത്സരത്തിന്റെ തുടർച്ചയായി ജൂറി പരാമർശം നേടിയ കാര്യം പരാമർശിച്ചത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംസ്ഥാന അവാർഡിൻ്റെ അങ്ങനെ ഒരു പുരസ്കാരം നേടി ഇങ്ങനെ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എനിക്കും ആസിഫിനൊക്കെ ധൈര്യമായിട്ട് പറയാം, ജസ്റ്റ് മിസ്സാണ്, മമ്മൂക്കയായിട്ടാണ് ഞങ്ങൾ കോമ്പറ്റ് ചെയ്തതെന്ന്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഈ മികച്ച അഭിനേതാക്കളുടെ കൂടെ നമ്മളുടെ പേരും കൂടെ എഴുതപ്പെടുമ്പോൾ അത് തീർച്ചയായിട്ടും അത് പ്രോത്സാഹനമാണ്.
ആസിഫ് അലിയും ഈ ദിവസത്തിനായാണ് കാത്തിരുന്നത്, ആദ്യമായി സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടുന്ന ഈ ദിവസത്തിന്.
യെസ്, ഈ എനർജിക്കാണ് ഞാൻ വെയിറ്റ് ചെയ്തത് തിരുവനന്തപുരത്ത് വരുമ്പോൾ. പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഞാൻ നിൽക്കുന്നത്. ഇതെന്റെ ആദ്യത്തെ സംസ്ഥാന അവാർഡാണ്. ആദ്യം തന്നെ സർക്കാരിനോട് നന്ദി പറയുന്നു. ഒപ്പം ഈ സിനിമകളും എന്നെയും ഇഷ്ടപ്പെട്ടതിനും പ്രോത്സാഹിപ്പിച്ചതിനും എല്ലാം നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. ഈ അവാർഡ് എന്നെ പോലെയുള്ള ഒരുപാട് പേർക്ക് സ്വപ്നം കാണാനും ആഗ്രഹിക്കാനും ഉള്ള ധൈര്യമാണ്. നമുക്കൊന്നും എത്താത്ത അത്രയും ദൂരമൊന്നും അല്ല സിനിമയും ഒന്നും. അപ്പൊ അത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വിദ്യാർത്ഥിയായിരുന്ന കാലത്തോ സിനിമയിലെത്തിയതിന് ശേഷമോ ഇത്ര ഗൗരവത്തിൽ ഒരു അഭിനന്ദനം ലഭിക്കാത്തതിൻ്റെ എല്ലാ നിരാശയും ഇല്ലാതാക്കുന്ന സമയമാണിത് എന്ന് ആസിഫ് ഓർത്തു.
പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു മെഡലോ ഒരു നല്ല വാക്കോ ഒന്നും ടീച്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല. സിനിമയിൽ വന്നതിന് ശേഷവും ആദ്യമായിട്ടാണ് ഇങ്ങനെ വലിയൊരു അംഗീകാരം കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വാപ്പാക്കും ഉമ്മാക്കുമായിട്ട് ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുന്നു, ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എല്ലാം കഴിഞ്ഞ് ഈ വീഡിയോയുടെ അവസാനം നമ്മൾ എത്തുന്നത് വേടനിലേക്കാണ്. ഒരുപക്ഷെ അസാധാരണമായ നിലയിൽ നേരത്തെ പൂർവാനുഭവമില്ലാത്ത തരത്തിൽ മറ്റൊരു സ്വതന്ത്ര കലാകാരന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു എന്നുള്ള മാത്രമല്ല അതിൻ്റെ ഉള്ളടക്കടക്കം വ്യത്യസ്തമായി ഒരു അനുഭവമാക്കി മാറ്റി എന്നുള്ള ക്രെഡിറ്റ് പ്രകാശ് രാജിൻ്റെ നേതൃത്വത്തിലുള്ള ഗായത്രി അശോകിൻ്റെ നേതൃത്വത്തിലുള്ള ജൂറിക്കുണ്ട്. വേടൻ്റെ ഈ പുരസ്കാര, അതായത് ഗാനരചയിതാവിനുള്ള പുരസ്കാരം വ്യത്യസ്തമായി നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഗാനരചയിതാവ് പുരസ്കാര ജേതാവ് വേടൻ, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ വേടനെ ക്ഷണിക്കുന്നു.
മികച്ച ഗാനരചയിതാവ് വേടൻ. ഗാനം കുതന്ത്രം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചു മിനുക്കാത്ത വാക്കുകളിലൂടെ പകർത്തിയെടുത്ത രചനാ മികവിന്.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം. വണക്കം. ഞാൻ ഒരു 6 മാസം മുന്നേ ഇതേ വേദിയിൽ ഇവിടെ പാട്ട് പാടാൻ വേണ്ടി ഞാൻ വന്നിരുന്നു കുറച്ച്. അന്ന് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് ആൾക്കാരുള്ള കാരണം. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിലെ ആദ്യമായിട്ടായിരിക്കും ഒരു ഇൻഡിപെൻഡന്റ് കലാകാരന് ചലച്ചിത്ര സംസ്ഥാന അവാർഡ് കിട്ടുന്നത്. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. Thank you so much.
Vedan വേദിയിലേക്ക് തൻ്റെ അച്ഛനെ വിളിച്ചു.
ഞാൻ എൻ്റെ അപ്പനെ ക്ഷണിച്ചോട്ടെ ഞാൻ ഈ വേദിയിലേക്ക്, പ്ലീസ്. എവിടെ എൻ്റെ പ്രിയപ്പെട്ട അപ്പൻ? ഈ അവാർഡ് എനിക്ക് കിട്ടാൻ കാരണക്കാരനായിട്ടുള്ള ഒരേ ഒരു വ്യക്തി എൻ്റെ അപ്പൻ മാത്രമായിരിക്കും ഈ ഭൂമിയിൽ.
കാരണം സ്വന്തം ആരോഗ്യവും സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എന്നെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയെടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണേ. അപ്പ ആദ്യമായിട്ടാണ് എൻ്റെ അപ്പൻ ഇങ്ങനെ ഒരുങ്ങി വെള്ളമുണ്ടും പുതിയ വസ്ത്രമൊക്കെ ഇട്ടിട്ട് വരുന്നത് ആദ്യമായിട്ട് ലൈഫില്. കണ്ടില്ലേ, സുന്ദരനായിട്ടില്ലേ? ഇതിങ്ങനെ എൻ്റെ അപ്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തിനും മിണ്ടാണ്ട, എന്റെ അപ്പനൊന്നും മിണ്ടായില്ലാന്ന്. കുറെ സ്നേഹം ഉണ്ട് എല്ലാവരോടത്തും.
എല്ലാത്തിനും പകരമായി വേടൻ ആ പാട്ടും പാടി.
പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ. പിന്നെന്താ, പിന്നെ ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും വ്യത്യസ്ത പ്രതിഭകൾ, കാഴ്ചപ്പാടുകളെ മാറ്റി പുതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള വ്യത്യസ്ത പ്രതിഭകൾ എല്ലായിടത്തു നിന്നും ഉയർന്നു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. മലയാള സിനിമ മുന്നോട്ട് തന്നെ സഞ്ചരിക്കുന്നു. നന്ദി, നമസ്കാരം.